സ്വങ്ങോഹിന്റെ വരലുകളിൽ നിന്ന് അൻപത് മലക്കുകൾ മുട്ടുവരേക്കുമുള്ള വീടുകൾ മുതൽ കര വരെ വേറെ അൻപത് മലക്ക് അവരവിടുന്ന് പിടിച്ചിട്ട് വീണ്ടും അൻപത് മലക്കുകൾ കൊണ്ടുവന്ന് ഈ ആത്മാവിനെ ഹൃദയത്തിൽ കൊണ്ടിടും അതേപോലെ രണ്ട് കൈകളിൽ നിന്നും വരെ മുട്ടു മുതൽ ഷോൾഡർ വരെ ഷോൾഡറിൽ നിന്ന് നിന്റെ ഹൃദയത്തിലേക്ക് എന്താണ് ആത്മാവ് പിടിക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഉപ്പ മരിച്ചവരുണ്ട് ഉമ്മ മരിച്ചവരുണ്ട് മക്കളുണ്ട് മരിച്ച ഭാര്യമാരുണ്ട് മക്കൾ മരിച്ചവരുണ്ട് കൂട് സ്നേഹിതന്മാരിൽ പലരും മരിച്ചിട്ടുണ്ട് അവരൊക്കെ മരിച്ചത് നാം അറിഞ്ഞിട്ടുണ്ട് അവര് മരിച്ച മയത്തിൻറെ അടുത്ത് പോയിട്ടുണ്ട് അവരെ നമ്മൾ ചുമന്നിട്ടുണ്ട് അവരെ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട് അവരെ മയ്യത്ത് കഫം ചെയ്തിട്ടുണ്ട് അവരെ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് അവരെ മയ്യത്തുകൾ പലതും നാം മറവ് ചെയ്ത് മേൽഭാഗത്ത് മണ്ണ് ഇട്ട് പിരിഞ്ഞു പോന്നിട്ടുണ്ട് പക്ഷേ ഇന്ന് വരെ ഞാൻ ചോദിക്കുന്നു ഞാൻ കൃത്യമായ സത്യം പറയുന്നു നിങ്ങൾ ആരെങ്കിലും മരിച്ചപ്പോൾ അവർക്ക് എന്തേ അനുഭവിച്ചത് എന്നറിഞ്ഞിട്ടുണ്ടോ എന്റെ ഉപ്പ മരിച്ചപ്പോൾ എന്തായിരിക്കും അനുഭവപ്പെട്ടത് എന്റെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചപ്പോൾ എന്തായിരിക്കും അനുഭവിച്ചത് എന്റെ ആത്മമിത്രങ്ങളും എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരുമൊക്കെ പലരും മരിച്ചുപോയി അവരൊക്കെ ആ സമയത്ത് എന്തി അനുഭവിച്ചത് എന്നറിഞ്ഞിട്ടുണ്ടോ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അവരുടെ ബാഹ്യമായ പ്രകടനങ്ങൾ ചിലതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും ഇന്നത്തെ ലോകത്ത് ജനിക്കുന്നതും അറിയാറില്ല മരിക്കുന്നതും അറിയാറില്ല ഏകദേശം മരണാസന്നമായ രോഗമായി കഴിഞ്ഞാൽ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഐ സിയുവിൽ അങ്ങ് വിട്ടുകൊടുത്തേക്കും ആ ഐ സിയുൽ എന്താണ് അനുഭവിക്കുന്നത് അറിയില്ല ഇനി നേരിട്ട് കണ്ടാത്ത നമുക്കറിയില്ല നിങ്ങൾക്ക് സംശയമുണ്ടോ ഇതൊക്കെ എപ്പോഴാ നടക്കുന്നത് നമുക്കറിയാം എത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ പത്ത് കൊണ്ട് നാം ഒരു വീഡിയോയിലെ അല്ലെങ്കിൽ ഒരു മെമ്മറിയിലെ ഒരു ഫോണിലെ ലോഡ് ചെയ്തിട്ട അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവം എത്ര നിമിഷം കൊണ്ട് മറ്റൊന്നിലേക്ക് പകർത്താൻ നമുക്ക് സാധിക്കും മറ്റൊന്നിലേക്ക് അത് ഷെയർ ചെയ്യാൻ സാധിക്കും അതിനത്ര മണിക്കൂർ വേണം ആയിരവും പതിനായിരവും ഒക്കെ പേജുള്ള കിതാബുകള് കേവലം ഒരു മിനിറ്റ് കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു അതൊക്കെ ഇന്ന് നമ്മൾ കണ്ണിൽ കാണുന്നില്ലേ സർവാധിനാഥനായ അള്ളാഹു സുഹാന അതെല്ലാം മനുഷ്യന്റെ മനുഷ്യന്റെ ബ്രെയിൻ സൃഷ്ടിച്ച കാണുമ്പോൾ നമുക്ക് നമുക്ക് അത്ഭുതം അത്ഭുതം അത് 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 കണ്ടുപിടിച്ച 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 മനുഷ്യനെ കുറിച്ച് അത്ഭുതം എന്നാൽ അത് കണ്ടുപിടിച്ച മനുഷ്യനെയും മനുഷ്യന്റെ ബുദ്ധിയെയും മനുഷ്യന്റെ ബ്രൈനെയും സൃഷ്ടിച്ച സർവാദിനാഥനായ അള്ളാഹുവിനെ കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചില്ല ഈ പ്രപഞ്ചത്തിന്റെ ഓരോ കണികയിലും സർവാദിനാഥനെയാണ് നമുക്ക് കാണാൻ കഴിയേണ്ടത് അള്ളാഹിവിനെയാണ് കാണാൻ കഴിയേണ്ടത് നിങ്ങളെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് അങ്ങ് അമേരിക്കയിലോ അപ്പുറം കാലിഫോർണിയയിലോ ഉള്ള ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നു എത്ര മിനിറ്റ് വേണം ഒരു ഫോൺ വേണം അവിടെ എത്താൻ ഒരു മിനിറ്റ് വേണ്ട നിമിഷ നേരം കൊണ്ടെത്തുന്നു ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ നിന്റെ കയ്യിലുള്ള മൊബൈലിൽ നിന്ന് അമേരിക്കയിലുള്ള സഹോദരന്റെ കയ്യിലെ മൊബൈലിലേക്ക് എന്തെങ്കിലും എത്തുന്നുണ്ടോ യെസ് ഓർ നോ ഒന്നും എത്തുന്നില്ലെങ്കിൽ പിന്നെന്താ എന്തോ ഒന്ന് എത്തുന്നുണ്ട് എങ്കിൽ പിന്നെ ഒന്നും എത്തുന്നില്ലെങ്കിൽ നിന്റെ ചിത്രം എങ്ങനെയാ അവിടെ പതിഞ്ഞത് നിന്റെ ശബ്ദം എങ്ങനെയാണ് അവിടെ കേൾക്കുന്നത് സ്പീഡ് എത്രയാണ് ആ റൂട്ടും ും ഒക്കെ നീ വരച്ചു കൊടുത്തതാണോ അല്ലെ നേരത്തെ ഈ പ്രപഞ്ചത്തിലുള്ളതാ നീ അത് സംവിധാനം ഉപയോഗപ്പെടുത്തിയെന്നേ ഉള്ളു അതൊക്കെ ഈ ലോകത്തുള്ള പടച്ചു വെച്ചതാ അത് നീ ഉപയോഗപ്പെടുത്തിയത് മാത്രം അത് കണ്ടുപിടിച്ചു എന്ന് മാത്രം അത് കണ്ടുപിടിക്കാനുള്ള ബ്രെയിൻ നിനക്ക് സൃഷ്ടിച്ചതും സർവാധിനാഥനായ അള്ളയാണ് എങ്കിൽ ആ അള്ളാഹു സുബാന ഈ മനുഷ്യന്റെ ആത്മാവിനെ സൃഷ്ടിച്ച റബ്ബ് ആത്മാവിനെ ശരീരത്തിലാകെ റബ്ബ് റബ്ബ് ഒരു തുള്ളി ബീജത്തിന്റെ കണികയിൽ നിന്ന് ഈ ശരീരം മുഴുവൻ സൃഷ്ടിച്ച റബ്ബ് സുന്ദരമായ തൊലി പഠിച്ച റബ്ബ് റബ്ബ് രോമം പഠിച്ച റബ്ബ് റബ്ബ് ഞാൻ ചോദിക്കുന്നു മോനെ ആ ഒരു ബീജത്തിന്റെ കെണികയിൽ നിന്നാ നിന്റെ രക്തം പടച്ചത് അതിൽ നിന്നാ എല്ലിനകത്ത മജ്ജയപ്പടച്ചത് അതിൽ നിന്നാ നിന്റെ രണ്ട് അതിൽ നിന്നാ നിന്റെ കാലിന്റെ നഖങ്ങളെ പടച്ചത് അതിൽ നിന്നു തന്നെയാ നിന്റെ രോമം പടച്ചത് പ്രസവിക്കപ്പെടുന്ന കുഞ്ഞിന് നഖമുണ്ടല്ലോ പ്രസവിക്കപ്പെടുന്ന കുഞ്ഞിന്റെ രോമങ്ങളുണ്ടല്ലോ തലയിൽ മുടിയുണ്ടല്ലോ കുഞ്ഞിന് തന്റെ സുന്ദരമായ ചർമ്മമുണ്ടല്ലോ ഇതെല്ലാം ആ നഗ്നേത്രം കൊണ്ട് കാണാൻ പറ്റാത്ത ആ ബീജത്തിന്റെ കണികയിൽ നിന്നാണെങ്കിൽ അല്ല എത്ര വലുതോ ഏറ്റവും നന്നായി രൂപപ്പെടുത്തുന്ന അവൻ എത്ര അനുഗ്രഹം ചൊരിയുന്നവനാ അവൻ എത്ര മഹത്വമുള്ളവനാ ആരാ പറഞ്ഞു പോകാത്തത് ആരാണെങ്ങനെ ചിന്തിക്കാത്തത് ബുദ്ധിയുള്ളവർക്ക് പറയാതിരിക്കാൻ പറ്റുമോ ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മറക്കാൻ അടുത്ത നിമിഷം ഈ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുമെന്ന് ഗ്യാരണ്ടിയില്ല എന്റെ വീട്ടിലും എന്റെ പള്ളിയിലും തിരിച്ചെത്തുമെന്ന് ഗ്യാരണ്ടിയില്ല ഇനി ഒരിക്കൽ മുടിപ്പിൽ വന്നുകൊണ്ട് വളർന്ന് പറയുമെന്ന് ഗ്യാരണ്ടിയില്ല നിങ്ങൾക്കാർക്കും ഗ്യാരണ്ടിയില്ല നമുക്കാർക്കും ഗ്യാരണ്ടിയില്ല ും സുബാനല്ലോ ഇന്നലെ നിങ്ങൾ അറിഞ്ഞില്ല ഇരുപത്തിയാറാം തീയതി സുബാനല്ല അഞ്ഞൂറ് ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു നിക്കാഹിന്റെ സദസ് നടക്കുമ്പോൾ കാഴ്ചയുന്നു ചെയ്തു കൊടുക്കുന്നു ആളുകൾ സന്തോഷിക്കുന്നു ആ നിക്കാഹിലേക്ക് ശ്രദ്ധിക്കുന്നു വലിയ പുതുമണമാളനെയും അല്ല കൈകൾ ൾ ചൊല്ലിക്കൊടുക്കുന്നു അപ്പുറത്തും ഇപ്പുറത്തും അഞ്ഞൂറോളം ആളുകൾ ഇരിക്കുമ്പോൾ ആ ഒരു മനുഷ്യൻ കസേരയിൽ ഇരുന്ന് മരിക്കുകയാണ് അപ്പുറത്തുള്ളവരറിഞ്ഞില്ല ഇപ്പുറത്തുള്ളവരറിഞ്ഞില്ല പിന്നെ നടന്ന സംഭവമല്ലയോ ഹബീബായ തങ്ങൾ സത്യം സത്യം വിശുദ്ധ ഖുർആൻ എത്ര പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത് ഔ നിന്നെയും എന്നെയും കാത്തിരിക്കുന്നത് ഒരുപക്ഷേ പെട്ടെന്നുള്ള മരണമാണ് സദസ്സിൽനിക്ക് ആൾ നടക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാടക്കമുള്ള മലക്കുകൾ വന്നുകൊണ്ട് ആ പിടിക്കുന്ന സമയത്ത് അനുഭവപ്പെട്ടതെന്താണെന്നറിയോ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് ഈ ഇതിൽ നിന്നൊരാൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല ഒന്നാമത്തെ അവസാനത്തിൽ സൂറത്താണ് സൂറത്തു ചിലപ്പോൾ ആദ്യ ഭാഗം ഓതുന്നു ചിലപ്പോൾ രണ്ടാം ഭാഗം ഓതുന്നു ചിലപ്പോൾ മൂന്നാം ഭാഗം ഓതുന്നു ആ കാൽ പ്രത്യേകം അത് കൃത്യമാണ് അത് സത്യമാണ് അതൊരിക്കലും മിഥ്യയല്ല അത് വെറും ചിത്രീകരണമല്ല അത് വെറും അവതരണമല്ല അത് കൃത്യമാനെ ഈ ആത്മാവ് പിടിക്കുന്ന സമയത്ത് മരിക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നത് എന്താണെന്നൊന്ന് പറഞ്ഞോട്ടെ പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്കറിയുമോ മരിച്ചവർ തിരിച്ചു വരാത്തത് കൊണ്ട് അവര് വിവരമായി പങ്കുവെക്കാത്തത് കൊണ്ട് പെട്ട പല ആളുകൾക്കും അറിയില്ല മറഞ്ഞ കാര്യം മുഴുവനും നമുക്ക് പഠിപ്പിച്ച റസൂലുള്ള പഠിപ്പിച്ചെ പറ്റി പറഞ്ഞു തന്നതാര്

കലാമാണ് എന്ന് നമുക്ക് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ പറയുകയാ ചന്ദ്രൻ പിളർത്തി പിളർത്തിനകളെ നടത്തി കാണിച്ചു തന്നതാര് അതേ കൈവിരലുകളിൽ നിന്ന് വെള്ളം ആയിരക്കണക്കിന് വെള്ളം നമുക്ക് നിർഗളിച്ച് കാണിച്ചു തന്നതാരി ചരക്കല്ലുകൾ കൊണ്ട് കേൾപ്പിച്ചു തന്നതാരി തന്നതാരി പറയുന്നു പോനെ മരിക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നത് അസഹ്യമായ വേദനയാ എന്താണ് ആ വേദന എന്നറിയോ ഞാൻ നിങ്ങളിൽ ഒരാളോട് ചോദിക്കുന്നു നിങ്ങളിൽ ആർക്കെങ്കിലും ധൈര്യമാണ്